Manju വാര്യറെ പോലെ സ്ത്രീ പ്രേക്ഷകരെ സ്വാധീനിച്ച മറ്റൊരു നടി ഇല്ലെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമകളിലെ പ്രകടനം, ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ, പ്രതിസന്ധികളെ തരണം ചെയ്ത രീതി തുടങ്ങി നിരവധി ഘടകങ്ങൾ ഈ ആരാധനയ്ക്ക് കാരണമാണ്. നയൻറ്റീസുകളിൽ തരംഗമായി മാറിയ മഞ്ജു വെറും മൂന്ന് വർഷം മാത്രമേ അക്കാലത്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ അവിസ്മരണീയമായ ഒട്ടനവധി കഥാപാത്രങ്ങൾ manjuwarrier അവതരിപ്പിച്ചു കഴിഞ്ഞിരുന്നു. നടി സിനിമാ രംഗം വിട്ടത് ഏവരെയും വിഷമിപ്പിച്ചിരുന്നു. മഞ്ജുവിനെ പോലെ മറ്റൊരു നടിക്കു വേണ്ടിയും സിനിമാ പ്രേക്ഷകർ ഇത്രമാത്രം കാത്തിരുന്നിട്ടില്ല. How old are you എന്ന സിനിമയിലൂടെ നടി തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. മലയാളത്തിൽ മാർക്കറ്റ് വാല്യൂവിലും പ്രതിഫല കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന നായിക manjuwarrier തന്നെയാണ്. നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ ഇങ്ങനെയൊരു ഖ്യാതിയുള്ള തെന്നിന്ത്യയിലെ ഏക നടി ഒരുപക്ഷെ manjuwarrier ആയിരിക്കും. തമിഴകത്ത് തുടരെ ഹിറ്റുകളുമായി മുന്നേറുകയാണ് മഞ്ജു. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജുവിൻ്റെ ഇതുവരെ പുറത്തിറങ്ങിയ തമിഴ് സിനിമകൾ. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികൾക്കും ഇല്ലാത്ത വലിയ ഭാഗ്യം മഞ്ജു വാര്യർക്കുണ്ട്. ആ കൈകൾ ഇപ്പോഴും ആശ്വാസമായി ഉണ്ടല്ലോ. മലയാളികൾ എന്നും വളരെ അഭിമാനത്തോടെയാണ് manjuwarrier എന്ന പേര് പറയാറുള്ളത്. പുരുഷ കേന്ദ്രീകൃതമായ തെന്നിന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ താരസിംഹാസനത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം നേടിയെടുത്ത നടിമാരിൽ ഒരാളാണ് മഞ്ജു. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ സൂപ്പർ താര ചിത്രങ്ങളുടെ ഭാഗമായി തിളങ്ങിയ മഞ്ജു പിന്നീട് നായികാ പ്രാധാന്യമുള്ള സിനിമകൾ തിരഞ്ഞെടുത്ത് തൻ്റെതായ ഒരിടം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ഇന്ന് മഞ്ജുവിനോളം താരമൂല്യമുള്ള മറ്റൊരു നടി മലയാളത്തിൽ ഇല്ല. മഞ്ജുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ സ്വപ്നം കണ്ടു നടക്കുന്ന ഒരുപാട് സംവിധായകർ മലയാളത്തിൽ ഉണ്ട്. മഞ്ജുവിനെ പോലെ മലയാളികൾക്ക് പ്രിയങ്കരനാണ് സഹോദരൻ മധു വാര്യരും. അഭിനയത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച മധു ഇപ്പോൾ ഒരു സംവിധായകൻ കൂടിയാണ്. വാണ്ടഡിലൂടെ അഭിനയിച്ചു തുടങ്ങിയ മധു വാര്യർ ഇരുപത്തിയാറോളം സിനിമകളിൽ അഭിനയിച്ചു. നടനെന്ന രീതിയിൽ മധു അവസാനമായി ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്നിൽ കാണാക്കൊമ്പത്ത് എന്ന സിനിമയിലായിരുന്നു. ശേഷം അഭിനയിച്ചിട്ടില്ല. പക്ഷേ ദിലീപ് ചിത്രം മായാമോഹിനിയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു മധു. അടുത്തിടെ അനിയത്തി മഞ്ജുവിനെ നായികയാക്കി ലളിതം സുന്ദരം സിനിമ ചെയ്തുകൊണ്ടാണ് മധു വാര്യർ അഭിനയത്തിലേക്ക് കടന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മധു പങ്കിട്ട ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്.
സഹോദരങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഴം മധുവിൻ്റെ പുത്തൻ പോസ്റ്റിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാണ്. manjuwarrier പകർത്തിയ തൻ്റെയും പെറ്റ് ഡോഗ് കോക്കോയുടെയും ചിത്രമാണ് മധു പങ്കിട്ടിരിക്കുന്നത്. ആദ്യത്തെ ചിത്രത്തിൽ മധുവും കോക്കോയുമാണെങ്കിൽ പോസ്റ്റിലെ രണ്ടാമത്തെ ചിത്രത്തിൽ മധുവിൻ്റെയും കോക്കോയുടെയും ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ മഞ്ജുവിനെയും കാണാം. ഫോട്ടോയും ഫോട്ടോഗ്രാഫറും എന്ന തലക്കെട്ടോടെയാണ് മധു ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോകൾ പങ്കുവെച്ചത്. വളർത്തുനായയ്ക്കൊപ്പം വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന ചേട്ടന്റെ ചിത്രം മനോഹരമായാണ് മഞ്ജു പകർത്തിയിരിക്കുന്നത്. മഞ്ജുവും മധുവിന്റെ ചിത്രം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിട്ടുണ്ട്. മധുവിന്റെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ manjuwarrier ആരാധകർ കമന്റുകളുമായി എത്തി. വളരെ വിരളമായി മാത്രമാണ് ഇത്തരം പോസ്റ്റുകൾ മധുവും മഞ്ജുവും പങ്കുവെക്കാറുള്ളൂ എന്നത് തന്നെയാണ് പോസ്റ്റ് ശ്രദ്ധിക്കപ്പെടാനുണ്ടായ കാരണം. ഇരുവരുടെയും ബോണ്ടിംഗ് ആരാധകർ എന്നും കൗതുകത്തോടെയാണ് നോക്കാറുള്ളത്. മഞ്ജു ഭാഗ്യവതിയാണ്. ഇന്നത്തെ കാലത്തെ പല പെൺകുട്ടികൾക്കും ഇല്ലാത്ത ഒരു വലിയ ഭാഗ്യം തന്നെ മഞ്ജുവിനുണ്ട്. അത് മഞ്ജുവിൻ്റെ കുടുംബമാണ്. പല പെൺകുട്ടികളും ഭർത്താവിൻ്റെ വീട്ടിൽ പൊരുത്തപ്പെടാനാകാത്ത ഒരു സാഹചര്യം വരുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും അച്ഛനോ അമ്മയോ സഹോദരനോ ഒക്കെ നീ തിരികെ പോരൂ, നിനക്ക് ഞങ്ങളില്ലേ എന്നൊരു പെൺവിളിക്കായി കാത്തിരിക്കാറുണ്ട്. ആ കാര്യത്തിൽ മാത്രം മഞ്ജു ഭയങ്കര ഭാഗ്യവതിയാണ്. ആ കോടതി മുറിയിൽ നിന്നും വിവാഹമോചനത്തിനു ശേഷം ഒന്നുമില്ലാതെ ഇറങ്ങി വന്ന ആ നിമിഷം മുതൽ ഇന്ന് കാണുന്ന മഞ്ജുവായി നിൽക്കുന്നത് വരെയുള്ള എല്ലാ കാര്യത്തിനും ഒപ്പം നിന്നത് ആ കുടുംബമാണ്. ചേട്ടൻ മഞ്ജുവിനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഇതുപോലൊരു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകാറുണ്ടെന്നൊക്കെയാണ് കമന്റുകൾ ലഭിച്ചത്. വിവാഹ ജീവിതത്തിൽ നിന്നും ഇറങ്ങി വന്ന ശേഷം മഞ്ജുവിന് മധുവിൻ്റെ കുടുംബവും അമ്മയുമാണ് എല്ലാം. മധുവിൻ്റെ മകൾ മകൾക്കൊപ്പം സമയം ചിലവഴിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് മഞ്ജു. ഒരുപാട് വർഷമായി സിനിമയുടെ പിന്നാലെയാണ് manjuwarrier. അതുപോലെ തന്നെ മധു വാര്യറും. ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് തന്നെ സിനിമ ചെയ്യാനായിരുന്നുവെന്നും അത്രമാത്രം സിനിമയോട് ഇഷ്ടവും പാഷനുമാണ് ചേട്ടനെന്നും മഞ്ജു തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നും ഈ സഹോദര സ്നേഹം നിലനിൽക്കട്ടെ എന്നും പുത്തൻ ചിത്രത്തിന് താഴെ കമന്റുകൾ വരാറുണ്ട്. Thanks for watching my videos.